The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.
Pattambi ഉപജില്ലാ കലോത്സവത്തിൽ ക്രമക്കേട് നടത്തിയവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്ത്. ഇതുമായി ബന്ധപ്പെട്ട ഇരട്ടത്താപ്പ് നയമാണ് സി പി എം സ്വീകരിക്കുന്നതെന്നും നേതാക്കൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ക്രമക്കേട് നടത്തിയതിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ രചനാ മത്സരങ്ങളിലാണ് വിധികർത്താക്കൾ നൽകിയ ഗ്രേഡ് തിരുത്തിക്കൊണ്ടുള്ള ക്രമക്കേട് നടത്തിയിരുന്നത്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന കെ പി എസ് ടിക്കായിരുന്നു പ്രോഗ്രാം കമ്മിറ്റിയുടെ ചുമതല. എന്നാൽ പ്രോഗ്രാം കമ്മിറ്റിക്കോ കോൺഗ്രസ് നേതാക്കൾക്കോ ഇക്കാര്യത്തിൽ പങ്കില്ലെന്നും ക്രമക്കേട് നടത്തിയവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്നും കോൺഗ്രസ് നേതാക്കൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മികച്ച നിലയിലാണ് കലോത്സവം പ്രോഗ്രാം കമ്മിറ്റി നടത്തി വന്നിരുന്നത്. ഇക്കാര്യത്തിൽ കമ്മിറ്റിക്ക് യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. പുറത്തുനിന്നുമുണ്ടായ ഇടപെടലാണ് ഗ്രേഡ് തിരുത്തിയുള്ള ക്രമക്കേടിന് ഇടയാക്കിയതെന്നും ഇവർ ആരോപിച്ചു.
ആ ക്രമക്കേട് നടത്തിയതിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതും അതുപോലെ തന്നെ കുട്ടികളുടെയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഒക്കെ ആ, ആ നല്ല മനസ്സിന് എതിരായിട്ടുള്ള വികാരം ആരുണ്ടാക്കിയാലും ശക്തമായ നടപടികൾ അതിലെടുക്കണം എന്നാണ് ഞങ്ങൾ അതിനാവശ്യപ്പെടുന്നത്. പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള രീതിയിൽ എനിക്കോ കോൺഗ്രസ് അനുഭാവ അധ്യാപകർ സംഘടനയ്ക്കോ അത്തരം വിഷയങ്ങളിൽ യാതൊരു പങ്കുമില്ല. അത്തരം പ്രവണതകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളല്ല ഞങ്ങളാരും. വർഷങ്ങളായി കലോത്സവ വേദികളിൽ ഇത്തരം പ്ര- കമ്മിറ്റികളും ഒക്കെ സജീവമായി പ്രവർത്തിക്കുന്ന ആളുകളാണ് അതിന് കൂടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ ഭാവിയെ കരുതിയിട്ട് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്ന നടപടികളിലാണ് ഈ അധ്യാപക സംഘടനയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഒക്കെ പ്രവർത്തിക്കുന്നത്.
ഇക്കാര്യത്തിൽ സി പി എം നടത്തുന്ന സമരം ആഭാസമാണ്. ഇരട്ടത്താപ്പ് നയമാണ് സി പി എം സ്വീകരിക്കുന്നത്. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ അഴിമതി നടത്തിയെന്നാണ് സി പി എമ്മിന്റെ വാദം. ഇവർ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് ക്രമക്കേടിന് പിന്നിലെന്ന് സംശയിക്കുന്നതായും തനിക്ക് നേരെയുള്ള ആരോപണങ്ങൾ തെളിയിക്കാൻ സി പി എമ്മിനെ വെല്ലുവിളിക്കുന്നതായും ഡി സി സി അംഗം നീലടി സുധാകരൻ പറഞ്ഞു.
പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ എന്നുള്ള രീതിയിൽ എന്റെ പേരിൽ ആരോപണം ഉന്നയിച്ച ആളുകൾ ഒന്ന് ഓർക്കണം. ആ സ്കൂളില് അതിന്റെ ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് മുഴുവൻ സമയ സ്വാഗത സംഘ ചെയർമാൻ എന്നുള്ളത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബേബി ഗിരിജയാണ്. ഇതിന്റെ എല്ലാ കമ്മിറ്റികളുടെയും ഉത്തരവാദി ഉത്തരവാദിത്തമുള്ളത് സ്വാഗത സംഘ ചെയർമാനാണ്. ഞാൻ അതിന്റെ ഒരു സബ് കമ്മിറ്റിന്റെ ചെയർമാനാണ്. അപ്പൊ എനിക്ക് ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ അതിലേറെ ഉത്തരവാദിത്തം ആ സ്വാഗത സംഘത്തിന്റെ ചെയർമാനാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. പിന്നെ ആ സ്കൂളിലെ പി ടി എ പ്രസിഡന്റ്, ഇതിന്റെ ഒക്കെ ആളിനാളായി നടക്കുന്നത് പി ടി എ പ്രസിഡന്റാണ്. പി ടി എ പ്രസിഡന്റ് എന്ന് പറയുന്നത് അവിടുത്തെ ലോക്കൽ കമ്മിറ്റി നേതാവാണ്. അത്തരത്തിലുള്ള ഈ സ്കൂളിനോട് എടപ്പുര ഹൈസ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിലെയും പ്ലസ് ടു വിഭാഗത്തിലെയും സജീവമായി പങ്കാളിത്തം വഹിക്കുന്ന ആളുകളൊക്കെ സി പി എമ്മിന്റെ ആളുകളാണ്. അതിന്റെ ഇടയിൽ ഒരു സബ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള രീതിയിൽ എന്നെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് എന്തെങ്കിലും ഒരു ഗൂഢലക്ഷ്യം അവരുടെ മനസ്സിലുണ്ട്. അപ്പൊ ഈ ആരോപണം ഉണ്ടാക്കുമ്പോൾ തന്നെ ഇവരെ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള സമ്മർദ്ദതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ക്രമക്കേട് നടന്നിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ക്രമക്കേട് മൂടി വെക്കുന്നതിന് വേണ്ടി മാത്രമാണ് അവര് എന്റെ പേര് പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ എന്നുള്ള രീതിയിൽ എന്റെ പേരിൽ ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആരോപണം തെളിയിക്കാൻ സി പി എം ബാധ്യസ്ഥ.
കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കണം. കലോത്സവ വിധി നിർണയത്തിൽ യാതൊരുവിധ പരാതികളും ഉണ്ടായിട്ടില്ല. പിന്നീട് ചിലർ നടത്തിയ തിരുത്തലുകളിലാണ് സംഭവിച്ചത്. ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്നത് സംശയിക്കുന്നതായും നേതാക്കൾ സൂചിപ്പിച്ചു.
പൊതുമധ്യത്തില് പൊതുമധ്യത്തിൽ ഈ ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഈ സ്കൂളിനെതിരെ തിരിയുക. ഇപ്പൊ ഇതിനു മുമ്പ് ഏഹ്, ഇതുപോലെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ച് യു ഡി എഫിന്റെ ഒരു പൊതുയോഗം നടന്നതിന് മറുപടിയായിട്ട് അവർ പൊതുയോഗം വെച്ചപ്പോൾ തിരിച്ച് നമ്മളെ ഉന്നയിച്ച ആരോപണങ്ങൾക്കല്ല മറുപടി, പകരം ഈ സ്കൂളിനെതിരെ ആ സ്കൂളിൽ നിന്ന് നടന്ന കാര്യങ്ങൾ. എന്നുവെച്ചാൽ ഈ ഇതിലൂടെ സി പി എം മനസ്സിൽ വെക്കുന്നത് മനസ്സ് വെക്കുന്നത് സി പി എം ഇതിൽ വ്യക്തമായ ഡബിൾ റോൾ കളിക്കുക. പുറത്ത് ഈ സ്കൂളിനെ തകർക്കാനും അകത്ത് സ്കൂളിന്റെ ആളുകളായിട്ടും നിന്നുകൊണ്ട് ഒരു ഡബിൾ റോൾ കളിക്കുന്ന ഒരു സംഭവം സി പി എം പൊതുവെ നിലനിൽക്കുന്നു.
വാർത്താസമ്മേളനത്തിൽ മറ്റ് നേതാക്കളായ V M Mustafa, P M Rajesh, Suresh Babu തുടങ്ങിയവരും പങ്കെടുത്തു.